അപ്പൊ ഞാനിനി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. machambeeZz-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചതാണ്. അപ്പൊ അതിന് കൂന്തലെല്ലാം നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ അതിന്റെ ചിറകിന്റെ ഭാഗവും ഇതേപോലെ കട്ട് ചെയ്ത് അത് ഇതിനകത്ത് നരിക്കാനുള്ള മസാലേനൊക്കെ ഉണ്ടായിരുന്നു.
അതിൻ്റെ തലേൻ്റെ സൈഡിലുള്ള ഭാഗമല്ലേ?
അപ്പൊ അവരവിടുന്ന് മസാലയിലാക്കുന്നുണ്ട്.
അപ്പം
അപ്പൊ കൂന്തൽ നിറച്ചതിന്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഉള്ളി ചെറുതായിട്ടായിരുന്നു അല്ലേ?
അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതൊന്ന് വാടി വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതെല്ലാം ചെറുങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ചേർക്കാം. നേരത്തെ നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ട ചിറകിന്റെ ഭാഗം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചിരകി വെച്ച തേങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അര സ്പൂണ് നല്ല നാടൻ പൊടിച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് വെച്ച കൂന്തലിൻ്റെ അകത്തേക്ക് നിറച്ച് കൊടുക്കാം. എനിക്ക് കഴിയാത്തതുകൊണ്ട് അമ്മയെല്ലാം വന്നിട്ടുണ്ട് ഹെൽപ്പിന്.
അപ്പോൾ ഇത് നേരത്തെ കഴുകി വൃത്തിയാക്കി നല്ല റെഡിയാക്കി വെച്ച കൂന്തലാണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ മസാലയെല്ലാം നിറച്ച് വെക്കും.
സ്പൂണിനെ കൂടാകുന്നില്ല, കൈ കൊണ്ട് തന്നെ ഇടാൻ.
അപ്പോൾ ഏകദേശം ഒരു 75% ഭാഗത്തോളം മാത്രമേ ഇത് നിറയ്ക്കാൻ പാടുള്ളൂ. ഫുള്ളായിട്ട് നിറയ്ക്കരുത്.
അപ്പൊ ഇനി ഇതിന്റെ രണ്ട് സൈഡിലേക്ക് കൂടി ഈർക്കിളി കയറ്റി കൊടുക്കാം.
അത് മസാല പുറത്തേക്ക് വരുന്നതായിട്ടല്ലേ.
ആ ഇതാ. അപ്പൊ നമ്മളിതെല്ലാം നിറച്ചിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഇഡ്ഡലി പാത്രത്തിൽ കൊണ്ടുപോയിട്ട് വേവിക്കാം. അപ്പൊ നമുക്കിനി ഇതെല്ലാം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഇത് ഏകദേശം വെന്തിട്ടുണ്ടാവും. നമുക്കിനി തുറന്നു നോക്കാം. നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇതാ. അപ്പൊ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. അപ്പൊ നമ്മൾ വീണ്ടും പാൻ അടുപ്പത്തിൽ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുക്കാൽ സ്പൂണ് മുളക് പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കും. ഇനി ഈ മസാലക്കൂട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച ഇതിട്ട് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കൂന്തൽ നിറച്ചത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചൂടോടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഇത് കുറച്ച് 5 മിനിറ്റ് അടച്ചു വെക്കാം. ആ നല്ല മണമുണ്ട്, അതേപോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവും. അപ്പൊ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കൂടാണ്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.